ഗർഗമുനി പ്രഭുവിന്റെ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. ഗർഗമുനി പ്രഭു ബോംബെയിൽ വന്ന സമയത്ത് ആ പാകിസ്ഥാനിലൊക്കെ പോയി പിന്നെ വിസ ശരിയാക്കാനായിട്ട് അമേരിക്കയിൽ പോയി അമേരിക്കയിൽ പോയിട്ട് തിരിച്ച് ബോംബെയിൽ വന്ന സമയം, ആ സമയത്താണ് ശ്രീല പ്രഭുപാദ ഈ ലൈഫ് മെമ്പർഷിപ്പ് പ്രോഗ്രാം കൊണ്ടുവന്നത്. ആ സമയത്ത് ആണ് ഈ ഡൽഹി പന്തൽ പ്രോഗ്രാമും നടന്നത്. അപ്പോൾ ആ ആ ഒരു ഘട്ടത്തില് പ്രഭുപാദിന്റെ പേഴ്സണൽ സെർവന്റ് എന്ന് പറഞ്ഞാൽ പുരുഷോത്തമദാസ് എന്ന് പറഞ്ഞൊരു ഡിവോട്ടിയായിരുന്നു. അദ്ദേഹം പേഴ്സണൽ സെർവന്റ് എന്ന് വെച്ചാൽ പ്രഭുപാദിനെ മസാജ് ചെയ്യുക, പ്രഭുപാദിന് ഫുഡ് പ്രസാദം കറക്റ്റ് സമയത്തിന് കൊടുക്കുക, അദ്ദേഹത്തിന്റെ ബാക്കി ലെറ്റേഴ്സൊക്കെ ഇത് വരുന്നതെല്ലാം വായിച്ചു കൊടുക്കുക, ഇതെല്ലാമാണ് പേഴ്സണൽ സെർവന്റ് ഡ്യൂട്ടി. പ്രഭുപാദിന്റെ സാധനങ്ങൾ ഇപ്പൊ അങ്ങോട്ടെങ്ങോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ആ ബാഗൊക്കെ എടുക്കുക, എപ്പോഴും കൂടെ ഇരിക്കുക, എന്താവശ്യത്തിനും വിളിച്ചു കഴിഞ്ഞാൽ വരിക, ഇതെല്ലാം പേഴ്സണൽ സെർവന്റ് ഡ്യൂട്ടിയാണ്. അത്രയും ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു സർവീസാണ് പുരുഷോത്തം ദാസ് ചെയ്തത്. ആ സമയത്ത് തന്നെ പ്രഭുപാദിന്റെ രണ്ട് ശിഷ്യന്മാരുണ്ട്. ഒന്ന് ഒരു ശ്യാമസുന്ദര പ്രഭുവും അദ്ദേഹത്തിന്റെ വൈഫ് മാലതി മാതാജി. അവർക്കൊരു കുട്ടിയുണ്ട്, അതിന്റെ പേരാണ് സരസ്വതി. സരസ്വതി ആ സമയത്ത് ഈ ഈ കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് അഞ്ച് തൊട്ട് ആറ് വയസ്സ് വരെ പ്രായമേ ഉണ്ടായിരുന്നു. പ്രഭുപാദിന് സരസ്വതിയോട് പ്രത്യേക ഒരു വാത്സല്യം ഉണ്ടായിരുന്നു. എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ ശ്രീല പ്രഭുപാദ് സരസ്വതിയോട് സംസാരിക്കുമായിരുന്നു. അപ്പം ഈ പുരുഷോത്തം ദാസ് എന്ന് പറഞ്ഞ ആ പ്രഭു, അദ്ദേഹം അദ്ദേഹത്തിന് ഈ ശ്രീല പ്രഭുപാദ് ഈ ഈ ഒരു സരസ്വതിയോട് വാത്സല്യം കാണിക്കുന്നതിന് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് അതിനോടൊരു അസൂയ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പ്രസ്ഥാനം വിട്ടു പോവുകയും ചെയ്തു. പ്രഭുപാദിന്റെ പേഴ്സണൽ സെർവന്റ് ആണ്, പക്ഷെ അത്രയും ഹയസ്റ്റ് ആയിട്ടുള്ള സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ചെറിയൊരു സരസ്വതിയോടുള്ള അസൂയ കാരണം ആ പ്രസ്ഥാനം വിട്ടുപോവുകയാണ് ചെയ്തത്. അല്ല ശ്രീല പ്രഭുപാദ് ഗർഗമുനിക്ക് ലെറ്റർ എഴുതിയാൽ പറയുന്നുണ്ട്, നമ്മുടെ പുരുഷോത്തം ദാസ് ഈ സരസ്വതിയോട്, ഞാൻ സരസ്വതിയോട് കാണിക്കുന്ന വാത്സല്യം കണ്ടിട്ട് അദ്ദേഹത്തിന് അസൂയ വരികയും അദ്ദേഹം ഈ പ്രസ്ഥാനം വിട്ടു പോവുകയും ചെയ്തു എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ഗർഗമുനി പ്രഭു സരസ്വതിയുടെ പ്രവർത്തനങ്ങൾ പറയുന്നു. സരസ്വതി എന്ന് വെച്ചാൽ ആ കൊച്ചു കുട്ടിയാണെങ്കിലും വളരെയധികം ഒരു നല്ല ഭക്തിയിൽ ഉത്സാഹമുള്ളൊരു കുട്ടിയാണ്. വൃന്ദാവനത്തിലൊക്കെ ചെല്ലുമ്പം ആൾക്കാരെയൊക്കെ കാണുമ്പം അവിടെ വ്രജവാസികളായിരിക്കും. അവരോടൊക്കെ കാണുമ്പം നിങ്ങൾക്ക് കൃഷ്ണൻ ആരാ അറിയോ എന്ന് ചോദിക്കും സരസ്വതി. ഈ അഞ്ച് ആറ് വയസ്സേ ഉള്ളാവും. അപ്പം അവരിങ്ങനെ അത് പറയാനായിട്ട് ശ്രമിക്കുമ്പം കൃഷ്ണ ഉടനെ സരസ്വതി തന്നെ അത് പറയും, Krishna is the supreme personality of God, Krishnan പരമദിവ്യോത്തമ പുരുഷനാണ്, അതുകൊണ്ട് നിങ്ങൾ ജപിക്കണം എന്നാണ്. അതേപോലെ തന്നെ പന്തൽ പ്രോഗ്രാമിൽ എല്ലാവരും സ്റ്റേജിലിരിക്കുന്ന സമയത്ത് പ്രഭുപാദ് കീർത്തനം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും അവിടെ ഇരിക്കുമായിരുന്നു. ഈ ഇന്ത്യക്കാരെല്ലാം വളരെ സോബറായിട്ട് എല്ലാം കീർത്തനമൊക്കെ ഒരു സംഗീത കച്ചേരി ആസ്വദിക്കുന്നത് പോലെ അവിടെ ഇരിക്കുകയായിരുന്നു. സരസ്വതിയാണ് കൊച്ചു കൊച്ച് മൈക്കെടുത്തിട്ട് പറഞ്ഞ് എല്ലാവരും എഴുന്നേറ്റിരുന്ന് ജപിച്ച് നൃത്തം വെക്കാൻ പറഞ്ഞു. ആ സരസ്വതി അത് പറഞ്ഞു കേട്ടപ്പോഴത്തേന് എല്ലാവരും ചാടി എഴുന്നേറ്റ് നൃത്തം വെച്ചു. അപ്പൊ പ്രഭുപാദിന് ഈ കുട്ടിയോട് അത്രയും ഒരു വാത്സല്യമുണ്ട്. എന്നിട്ട് ഗർഗമുനി പ്രഭു അതിന്റെ കാര്യം എന്താണെന്നും ഉള്ളത് പറയുന്നു. ആക്ച്വലി നമ്മൾ ഒരു പരിശുദ്ധ പ്രഭുപാദ് എന്ന് പറഞ്ഞാൽ ഒരു പരിശുദ്ധ തലത്തിലുള്ള ഒരു ഭക്തനാണ്. ആ ഭക്തൻ ഇടപഴകുന്നത് ഒരിക്കലും നമ്മളെപ്പോലുള്ള ഒരു ഓർഡിനറി പ്രവൃത്തിയായിട്ട് ഒരിക്കലും കണ്ടുകൂടാ എന്ന് ഗർഗമുനി പ്രഭു പറയുന്നുണ്ട്. ഓർഡിനറി ആയിട്ട് കാണുമ്പോഴാണ് നമുക്ക് ഇതേപോലത്തെ അസൂയയും ഇതൊക്കെ വരുന്നത്. യഥാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദിന് ആർക്കൊക്കെ ഈശ്വരനോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ടോ അവരോടൊക്കെ പ്രത്യേക വാത്സല്യമുണ്ട്. അത് സരസ്വതിയോട് മാത്രമല്ല, നമുക്ക് ആർക്ക് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹം കാണിക്കുന്നുണ്ടോ അവരോടെല്ലാം പ്രഭുപാദിന് വളരെയധികം വാത്സല്യമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ബെഡിലിരുന്ന സമയത്ത് ഞാൻ പാകിസ്ഥാനിൽ നിന്ന് പ്രീച്ച് ചെയ്തിട്ട് വന്നു എന്ന് കേട്ടപ്പോൾ തന്നെ അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് ഓടി വന്ന് എന്നെ കെട്ടി ആലിംഗനം ചെയ്തത് ഗർഗമുനി പ്രഭു പറയുന്നുണ്ട്. അപ്പം പരിശുദ്ധ ഭക്തൻ ഒരാളോട് സ്നേഹം ഇതെല്ലാം കാണിക്കുന്ന ആ വ്യക്തിയുടെ ഭഗവാനോടുള്ള ആത്മാർത്ഥമായ ഭക്തി കണ്ടിട്ടാണ് ആ ഒരു സ്നേഹം അതിൽ നിന്ന് വരുന്നത്. അതിനെ ഒരിക്കലും ഒരു ഓർഡിനറി കാര്യം, മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു സ്നേഹമോ ഇതോ ആയിട്ട് തരംതിരിക്കാൻ പാടില്ല. അങ്ങനെ തിരിക്കുമ്പോഴാണ് നമുക്ക് ഭക്തന്മാരോട് അസൂയ പുലർത്തേണ്ടി വരുന്നത് എന്ന് ഗർഗമുനി പ്രഭു അതിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
Haribol. Srila Prabhupada ki jai.
Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namo. Ananta Koti Vaishnava Vrinda ki jai, Srila Prabhupada ki jai.
ഈ പിണങ്ങി പോയാൽ പിന്നെ വന്നു സാധാരണ തിരിച്ചു വരായിരുന്നു.